തൃശൂരിൽ വടക്കാഞ്ചേരി സിഐ ഷാജഹാന് നേരെ ഭീഷണി പ്രസംഗവുമായി KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ. KSU പ്രവർത്തകരെ പോലീസ് മുഖംമൂടി അണിയിച്ചതിനെതിരെ ജില്ലയിലെ KSU പ്രവർത്തകർ എല്ലാം സമരത്തിനിറങ്ങുകയാണ്. ഷാജഹാനെ വീട്ടിൽ പോയാൽ പോലും വെറുതെ വിടുമെന്ന് കരുതണ്ടെന്നും ഗോകുൽ പറഞ്ഞു.
18ഉം 21ഉം വയസ്സായിട്ടുള്ള മൂന്ന് കുട്ടികളെ ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, മോനെ ഷാജഹാനെ, നീ ഒരു കാര്യം ചെയ്തോ, നീ ഒരു ഫുൾ മീറ്റർ ബ്ലാക്ക് തുണി മേടിച്ചോ. ഈ ജില്ലയിലെ കേസുകാരൊക്കെ നിനക്കെതിരെ സമരത്തിന് ഇറങ്ങുക. ഈ ജില്ലയിലെ കേസുകാരൊക്കെ നീ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തോ, സീതാറാം കോട്ടമില്ല് പോയിട്ട് നീ അതിന്റെ വലിയ മീറ്ററിൽ അത് നീ ഓർഡർ കൊടുത്തോ. ഇനി നിനക്കത് തികയാതെ വരും. ഗോകുല പറയണേ, നീ അത് ഓർഡർ ചെയ്ത് എത്രയാന്ന് വെച്ച് വരുത്തിക്കോ. നിനക്കതൊന്നും തികയാത്ത രീതിയിൽ നിന്റെ കുടുംബത്ത് പോയാലും മോനെ നിന്നെ ഞങ്ങൾ വിടുന്നത് വിചാരിക്കണ്ട. ഒരു കാരണം വെച്ചാലും നിന്നെ ഞങ്ങൾ വിടുന്നത് വിചാരിക്കണ്ട. അത് നീ ഓർത്തു വെച്ചോ.
കോഴിക്കോട് സരോവരത്തെ ചതുപ്പിൽ വെസ്റ്റ് ഹിൽ സ്വദേശി വിജിൽ.